ചർമ്മ സംരക്ഷണത്തിൽ കാൽപാദങ്ങൾ കൂടി ഉൾപ്പെടുത്തൂ. പലരുടെയും കൺസെപ്റ്റ് എന്നാൽ മുഖം മാത്രമാണ്. മുഖത്തിന് സൗന്ദര്യമുണ്ടായാൽ മതി, മുഖത്തിന് തിളക്കമുണ്ടായാൽ മതി, പിന്നെ കാലിന് എന്താണ് തിളക്കം വേണ്ടത്, കാലാരാണ് ശ്രദ്ധിക്കുന്നത്? എന്നാൽ ഒരു വ്യക്തിയുടെ പേഴ്സണാലിറ്റി, വ്യക്തിത്വം എന്നത് ഒരു കാലിനെ, കാൽപാദങ്ങളെ ആശ്രയിച്ചിരിക്കുമെന്ന് പറയാറുണ്ട്. അതായത് കാൽപാദങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിന് മുകളിലോട്ട് പിന്നെ വ്യക്തി ശുചിത്വവും അതുപോലെ ആ ഒരു വ്യക്തിയുടെ വ്യക്തിത്വവും നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ പറ്റും. ഭംഗിയുള്ള കാൽപാദങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അവരുടെ സൗന്ദര്യവും അതുപോലെ വ്യക്തിത്വവും ശുചിത്വമൊക്കെയാണ്. കാൽപാദങ്ങൾ നോക്കിക്കഴിയുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വേറൊരു കാര്യം കൂടിയുണ്ട്, എത്രത്തോളം ഈ വ്യക്തി പല കാര്യങ്ങളിലും ശ്രദ്ധ കൊടുക്കുന്നതെന്ന്. ഒരു കാൽപാദം നോക്കിക്കൊണ്ട് തന്നെ എന്തൊക്കെ കാര്യങ്ങളാണല്ലേ മനസ്സിലാക്കുന്നത്. എന്നാൽ ഈ കാൽപാദങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിലുള്ള കുഞ്ഞു പൊടിക്കൈകളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ലൊരു ഭംഗിയുള്ള കാൽപാദങ്ങളൊക്കെ സ്വന്തമാക്കാം അല്ലേ? അധികം വിലയൊന്നും കൊടുക്കാതെ വീട്ടിലുള്ള ആവശ്യ വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ video like and share comment please. നമ്മുടെ ചർമ്മത്തെ പോലെ തന്നെ ഏറ്റവും പെട്ടെന്ന് വരണ്ടതാവുന്ന ഒന്നാണ് കാൽപാദങ്ങളും. ആ കാൽപാദങ്ങൾക്ക് വെള്ളമില്ലാത്ത ഒരവസ്ഥ വരുമ്പോഴാണ് ഈ വരൾച്ച, അതായത് വിണ്ടുകീറലൊക്കെ വരുന്നത്. ഇത് നമ്മൾ പലരും തന്നെ അങ്ങ് തള്ളിക്കളയുന്ന ഒരു കാര്യം കൂടിയാണ്. പലരും തന്നെ കാൽപാദങ്ങൾ ഒളിച്ചു പിടിക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. ഇനി നിങ്ങൾ ഈ ഒരു കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ആരും കാൽപാദങ്ങൾ ഇനി ഒളിച്ചു പിടിക്കേണ്ട കാര്യമില്ല. നമുക്ക് എത്ര ആൾക്കാരെ മുമ്പിൽ നമ്മുടെ കാൽപാദങ്ങൾ ദാ കിടക്കുന്നു എൻ്റെ ഭംഗിയുള്ള കാലുകളെന്ന് നമുക്ക് മുഖത്തെ പോലെ തന്നെ വളരെ കോൺഫിഡൻ കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് കൊണ്ടു നടക്കാം. പല ആൾക്കാരും ചെയ്യുന്ന ഒരു കാര്യമാണ് ഇന്ന് ഷൂ ഉപയോഗിക്കുന്നത്. അതെന്തിനാണെന്ന് വെച്ചാൽ രണ്ട് തരത്തിലുള്ളതുണ്ട്. നമ്മുടെ സൺബേണൊക്കെ പെട്ടെന്ന് ഡയറക്റ്റ് അടിക്കാതിരിക്കാനും കാലുകൾ അഴുക്കാകാതിരിക്കാനും അതൊരു തരത്തിലുള്ള ആൾക്കാർ. എന്നാൽ വേറൊരു തരത്തിലുള്ള ആൾക്കാർ കാലിൻ്റെ വൃത്തിഹീനത, അതായത് വൃത്തിയില്ലായ്മ കാണിക്കാതിരിക്കാൻ അതിനൊരു മറകൂടിയായിട്ടാണ് ഈ ഷൂ ഇന്ന് ഉപയോഗിക്കുന്നത്. അപ്പം അതൊക്കെ ഒന്ന് മാറ്റിയെടുത്താലോ? നമ്മുടെ കാൽപാദങ്ങളിൽ ഈർപ്പമില്ലാതെ വരുമ്പോഴാണ് പെട്ടെന്ന് വരൾച്ച ഉണ്ടാകുന്നത്. അത് കാരണമാണ് വിണ്ട് കീറലുണ്ടാകുന്നത്. ഈ വിണ്ട് കീറുക എന്നത് വളരെ വൃത്തി, എന്താ പറയുക, വളരെ വേദന സഹജമായിട്ടുള്ള ഒരവസ്ഥയും കൂടിയാണ്. അത് കടന്നു പോയിട്ടുള്ള പലർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഈ വിണ്ട് കീറൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ കൂടെയൊക്കെ പണ്ട് പഠിച്ച കുട്ടികൾക്കൊക്കെ, ഒന്ന് രണ്ട് കുട്ടികൾക്കൊക്കെ ഈ ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പം അന്നൊക്കെയെന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കുന്നത് കുഞ്ഞു കുട്ടികളല്ലേ, അമ്മമാരല്ലേ ശ്രദ്ധിക്കേണ്ടത്. ശരിയാണ്, അന്നൊക്കെയെന്ന് വെച്ചാൽ അമ്മമാരാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഈ കാലിൻ്റെ ഒരു വിണ്ട് കീറൽ കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് നമ്മൾ കാല് ശ്രദ്ധിക്കാത്തത് കൊണ്ട് വരുന്ന ഒന്നും കൂടിയാണ്. അപ്പോൾ പിന്നെ പറയും അത് വൈറസാണ്, അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. കാലുകൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം നമുക്കൊരു പരിധി വരെ നമുക്ക് തടയാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഡോക്ടറെ കാണുക, അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാന്ന്. അപ്പോൾ ഇന്ന് ഏകദേശം എനിക്ക് തോന്നുന്നു ഇന്ന് വളർന്നു വരുന്ന പെൺകുട്ടികളൊക്കെ കാൽപാദങ്ങൾ നമ്മുടെ മുഖം പോലെ തന്നെ ഭംഗിയിൽ നല്ല വൃത്തിഹീനതയോട് കൂടിയിട്ട് കൊണ്ടുപോകുന്ന ഒന്നാണ് കാൽപാദങ്ങൾ. എന്നാലൊരു പ്രായപരിധി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ള വീട്ടമ്മമാർ കാൽപാദങ്ങളിലൊന്നും വലിയ കാര്യം അങ്ങനെ കൊടുക്കില്ല. എന്തിനാണ്, ആരെ കാണിക്കാനാണ് എന്നുള്ള ഒരു ചിന്താഗതിയും കൂടിയാണ് ഇതിൽ പിന്നിലിരിക്കുന്നത്. ആ ഇതൊക്കെ കാലൊക്കെ ഭംഗിയാക്കിയിട്ട് നമുക്ക് ആരെ കാണിക്കാൻ, പിന്നെ ഇതിനൊക്കെ എത്ര സമയം വേണം? വെറും ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മാത്രം നമ്മൾ ഡെയിലി നമ്മുടെ ബ്യൂട്ടി, അതായത് സൗന്ദര്യ സംരക്ഷണത്തിനായിട്ട് മാറ്റി വെക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് നമ്മുടെ കാൽപാദങ്ങൾ. അപ്പം ഇതിനായിട്ട് നമുക്ക് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, അതായത് വീട്ടിൽ നമുക്ക് വില വില കൊടുക്കാതെ നമ്മുടെ വീട്ടിൽ തന്നെ ലഭ്യമായിട്ടുള്ള വീട്ടിൽ തന്നെ ലഭ്യമായിട്ടുള്ള ചേരുവകളൊക്കെ ഉപയോഗിച്ചിട്ട് കാലുകൾ തിളക്കമുള്ളതാക്കാം. അപ്പോൾ ഇതിപ്പം ഞാൻ ഒരു രണ്ട് മൂന്ന് സ്റ്റെപ്പ് ഞാൻ പറയുന്നുണ്ട്. ഇതൊന്നും ആരുടെ വീട്ടിലില്ലാത്ത സാധനങ്ങളൊന്നല്ല. വലിയ വിലയൊക്കെ കൊടുത്ത് ഈ ക്രീമുകളൊക്കെ തേക്കുന്നതിൻ്റെ ഒരു പ്രധാന സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത്, നമ്മൾ ഇന്ന് തേച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാഴ്ച നമ്മൾ ഡെയിലി അത് തേക്കണമെന്നില്ല. ഇനിയിപ്പോൾ ഒരാഴ്ച തേച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ ആഴ്ച നമ്മൾ വിചാരിക്കും ആ കാല് നല്ല തിളക്കമുള്ളതായി, ഇനി തേക്കണ്ട. പക്ഷെ പഴയ രീതിയിലോട്ട് തന്നെ ഈ കാലുകൾ വരും. അപ്പം ഇതിനായിട്ട് നമ്മൾ നന്നായിട്ട്, ഞാൻ എപ്പോഴും പറയുന്ന പോലെ, ഉള്ളിലോട്ട് കൊടുത്താലേ അതിൻ്റെ റിസൾട്ട് പുറത്തോട്ട് വരികയുള്ളൂ. നന്നായിട്ട് നമ്മൾ വെള്ളം കുടിക്കുക, അതുപോലെ ആഹാരങ്ങളൊക്കെ നല്ല രീതിയിൽ കഴിക്കുക. ആ കഴിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇതുപോലെയുള്ള ട്രീറ്റ്മെൻറ്റുകളിലേക്ക് പോകാൻ പാടുള്ളൂ. നിങ്ങൾ വലിയ വിലയൊന്നും കൊടുക്കാതെ ക്രീമുകളൊക്കെ ഉപയോഗിക്കാതെ ഇതുപോലുള്ള കുഞ്ഞു പൊടിക്കൈകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും കഞ്ഞി ഉണ്ടാവും, ചോറ് വെക്കാത്ത വീടുകൾ കുറവായിരിക്കും. അപ്പോൾ കഞ്ഞി, ആ കഞ്ഞി വെള്ളം കഞ്ഞിവെള്ളത്തിൽ കിടക്കാം. കഞ്ഞിവെള്ളത്തിലേക്ക് ഒന്നോ രണ്ടോ തുള്ളി തേനും അതുപോലെ ഒന്നോ രണ്ടോ തുള്ളി വിനാഗിരിയും കൂടെ ചേർത്ത് നന്നായിട്ട്, ഈ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് നല്ല തണുത്തുറഞ്ഞ കഞ്ഞിവെള്ളമല്ല. നമ്മൾ കാൽപാദങ്ങളെ pedicure ചെയ്യുമ്പോഴും അതുപോലെ മാനിക്യൂർ ചെയ്യുമ്പോഴും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, കുറച്ച് ഇളം ചൂട് വെള്ളം, എന്ത് തന്നെ എന്ത് മിശ്രിതമായാലും ഇളം ചൂടുള്ളത് വേണം നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. വെള്ളം ചൂടുള്ളത് ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ നല്ലത്, നമ്മളെ സ്കിന്ന് കുറച്ചും കൂടെ സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ ഇളം ചൂടുള്ള കഞ്ഞിവെള്ളം അതിലോട്ട് ഒന്നോ രണ്ടോ തുള്ളി തേനും ഒന്നോ രണ്ടോ തുള്ളി വിനാഗിരിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ചൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കാൽപാദങ്ങളൊന്ന് മുക്കി വെക്കുക. മുക്കി വെച്ച് ഇതുപോലെ നമ്മൾ ഡെയിലി ചെയ്യുക. അല്ലെങ്കിൽ ഒരു ത്രൈസ് എ വീക്ക് അല്ലെങ്കിൽ ട്വൈസ് എ വീക്കെങ്കിലും പരമാവധി ചെയ്യുക. ആഴ്ചയിൽ ഒരു തവണ ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല, രണ്ടോ മൂന്നോ തവണ ഇതുപോലെ ചെയ്യുക ഡെയിലി. കാരണം കഞ്ഞിവെള്ളവും നമുക്ക് വലിയ ചിലവില്ലാത്തൊരു കാര്യമാണ്. പിന്നെ എല്ലാവരുടെ വീട്ടിലും വിനാഗിരി ഉണ്ടാവും, തേനും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഡെയിലി ചെയ്യാമല്ലോ. ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്കിത് നന്നായിട്ട് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒന്നാണ്. പിന്നെ വേറൊന്ന് തേനാണ്. തേന് നല്ല ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് തേൻ എന്ന് പറയുന്നത്. ഇളം ചൂടുവെള്ളത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ തുള്ളി തേൻ ഇതുപോലെ മിക്സ് ആക്കിയിട്ട്, തേൻ എന്ന് വെച്ചാൽ രണ്ടോ തുള്ളി എന്നൊക്കെ പറയുമ്പോൾ വളരെ അത്ര പോരെ ഉണ്ടാവില്ലല്ലേ, അതൊന്നും നോക്കേണ്ട കാര്യമില്ല. അതുപോലെ ഇളം ചൂടുവെള്ളത്തിൽ നമുക്ക് കാലിനറിയാലോ ആവശ്യമായിട്ടുള്ള അത്ര പോരെ ഇളം ചൂടുവെള്ളം എടുത്തിട്ട് അതിലൊന്നോ രണ്ടോ തുള്ളി മൂന്നോ തുള്ളി ആയാലും കുഴപ്പമില്ല, തേൻ ഡ്രോപ്പ് ഉറ്റിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ കാൽപാദങ്ങൾ ഒരു പത്തോ ഇരുപതോ മിനിറ്റ് നമ്മൾ ഇതുപോലെ ഇങ്ങനെ വെക്കുക. ഇതുപോലെ വെച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ട് വേറൊരു നോർമൽ വാട്ടറിലൊക്കെ കഴുകി, പിന്നെ നമ്മളിതിൽ വെള്ളത്തിൽ കാല് വെച്ച് കഴിഞ്ഞ് ഏതൊരു വെള്ളത്തിലായാലും കാല് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് സ്ക്രബും കൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം എന്നാലേ നമ്മുടെ കാലൊന്ന് സോഫ്റ്റായിട്ട് അതിൽ നന്നായിട്ടുള്ള, അതായത് ടൈറ്റായിട്ടുള്ള നമ്മളെ ആ ഒരു സ്കിന്നൊക്കെ ഒന്ന് ഇളകി പോവുകയുള്ളൂ. പിറ്റേന്ന് നോക്കുമ്പോഴേക്കും നല്ലൊരു തിളക്കമുള്ള കാല്. ഇതുപോലെ ഡെയിലി ചെയ്യണം. എല്ലാ കാര്യങ്ങളും നമ്മൾ ഡെയിലി ചെയ്തേ പറ്റൂ. എന്നാലേ നമുക്കിപ്പോൾ ഒരാഴ്ച ഡെയിലി ചെയ്താലേ അതിൻ്റെ റിസൾട്ടൊക്കെ കാണാൻ പറ്റുകയുള്ളൂ. ഇനിയിപ്പോൾ അടുത്തതെന്ന് വെച്ചാൽ ഷാമ്പു ആണ്. ഷാമ്പു ഉപയോഗിക്കാത്ത ആൾക്കാരും കുറവായിരിക്കില്ലേ. ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളാണ്. എന്തിനാണ് നമ്മൾ ഇത്രയും വിലയൊക്കെ കൊടുത്തിട്ട് വാങ്ങുന്നത്? അപ്പോൾ ഷാമ്പുവിൽ ഷാമ്പു ഒരു ഇളം ചൂട് വെള്ളത്തിൽ നന്നായിട്ട് മിക്സാക്കിയിട്ട്, ഷാമ്പുവും വളരെ ചെറിയ ഡ്രോപ്പ് മതി, അതിലോട്ട് ഒരു മൂന്നോ നാലോ തുള്ളി നാരങ്ങാ നീരും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ കാൽപാദങ്ങൾ ഒരു പത്തോ ഇരുപതോ മിനിറ്റ് അതിൽ മുക്കി വെക്കുക. ഇത് ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ തവണ എന്തായാലും ചെയ്യണം. എന്നാലേ നമ്മുടെ കാലുകൾ നല്ല എന്താ പറയുക നല്ല തിളക്കമുള്ളതും അതുപോലെ തിളക്കം മാത്രമല്ല വളരെ സോഫ്റ്റ്നെസ്സോട് കൂടിയിട്ടുള്ള കാൽപാദങ്ങളും നമുക്ക് കിട്ടുകയാണ്. ഈ നാരങ്ങാ നീര് കൊണ്ട് നാരങ്ങാ നീര് കൊണ്ട് നമ്മുടെ ഫേസിലൊക്കെ നമ്മൾ ഒരുപാട് ഫേസ് പാക്കൊക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കും അല്ലേ. നാരങ്ങ നീര് ഇളം ചൂട് വെള്ളത്തിൽ ഒരു നാലോ അഞ്ചോ തുള്ളി നന്നായിട്ട് മിക്സാക്കിയിട്ട് അതിലൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കാലങ്ങനെ മുക്കി വെക്കുക. എന്നിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല തിളക്കമുള്ളതും അതുപോലെ കുറച്ച് എന്താ പറയുക ഫംഗസും കാര്യങ്ങളൊക്കെ വരുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇതും ആഴ്ചയിൽ നമ്മളൊരു മൂന്നോ നാലോ തവണ അല്ലെങ്കിൽ ഡെയിലി ചെയ്താലും കുഴപ്പമില്ല. നാരങ്ങാ നീര് വെറും വെള്ളത്തിലാണ്, വലിയ ചിലവൊന്നും ഇല്ലാത്തൊരു കാര്യമാണല്ലോ.
ഇനിയിപ്പോൾ ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഡെയിലി പോയി വന്നു കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പത്തിൽ സിമ്പിളായിട്ട് നമ്മൾ ഒരു അരമണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു വേറൊരു എന്താ പറയുക ടിപ്സും കൂടിയാണ്. ഇളം ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട്, ഉപ്പില്ലാത്ത വീട് ഉണ്ടാവില്ലല്ലോ, ഉണ്ടാവില്ല. അപ്പോൾ ഉപ്പ് ഇട്ടിട്ട് ഇതുപോലെ കാലൊരു പത്തോ ഇരുപതോ മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യുന്ന ആ ഒരു സമയത്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ കാല് ഇതുപോലെ കാലിൻ്റെ കാൽ മേലെ വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ വിണ്ട് കീറൽ, അതുപോലെ നമ്മൾ ഇത്രയും ട്രാവലിംഗ് ഒക്കെ ചെയ്ത് വരുന്നവരാണെങ്കിൽ, ജോലിക്കൊക്കെ പോയി വരുന്നവരാണെങ്കിൽ ആ ഒരു കാലിൻ്റെ ഒരു നീര് വീക്കമൊക്കെ കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കും. കറ്റാർ വാഴയുടെ ജെല്ല് മാത്രം എടുത്ത് നമ്മുടെ കാൽപാദങ്ങളിൽ തടവുകയാണെങ്കിൽ വിണ്ടുകീറലും കാലുകളിലുള്ള കാൽപാദങ്ങളിലുള്ള വരൾച്ചയും തടയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഇപ്പം ഞാൻ പറഞ്ഞ എല്ലാ കുഞ്ഞു കുഞ്ഞു പൊടിക്കൈകളും നമ്മുടെ വീട്ടിൽ വളരെയധികം ലഭ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് വല്ല മാറ്റം ഉണ്ടോ എന്ന് നോക്കുക. ഇതിന് സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്തൊരു കാര്യമാണ്. ഇത്രയും വില കൊടുത്തിട്ടൊക്കെ ക്രീമുകളൊക്കെ വാങ്ങിയിട്ട് വല്ല സൈഡ് എഫക്റ്റും കൊണ്ടുവരുന്നതിനേക്കാൾ നല്ലതല്ലേ നമ്മുടെ വീട്ടുകളിൽ വീടുകളിൽ മാത്രം ലഭ്യമാകുന്ന ഈ പൊടിക്കൈകൾ. വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.